ഇവിടെ ആരെങ്കിലും എം എൽ എ ആക്കാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്ഥാനം ഉറപ്പിക്കാനൊന്നും അല്ല ഞാൻ രാജിവെച്ചത്.
അതായത്
അല്ല, ഞാൻ പിന്തുണയില്ലല്ലോ. നമ്മൾ പിണറായിസത്തെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി അവിടെ ആവണം. നമ്മൾ പിണറായിസത്തിനെതിരെ കൈ ഉയർത്തുന്ന ആരുടെ കൂടെ നിൽക്കും. നിലമ്പൂരിൽ എന്തിനാണ് ഞാൻ രാജിവെച്ചത്? അതിലെ ഒരു കാരണം, ഇവിടെ വരാനിരിക്കുന്ന മൂന്നാം ഗവൺമെൻറ്റും പിണറായി ഗവൺമെൻറ്റാണ് എന്നൊരു കള്ള നരേഷൻ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലെ കള്ളത്തരം പ്രചരിപ്പിച്ചിട്ടുള്ളത് അതല്ല വസ്തുത. ഈ രാജ്യത്തെ ജനങ്ങൾ പിണറായിക്കെതിരാണ്, ആ കുടുംബാധിപത്യത്തിനെതിരാണ്, ആ മരുമോനസത്തിനെതിരാണ്, ആ ഏകാധിപത്യത്തിനെതിരാണ്, അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതിക്കെതിരാണ് എന്ന് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ സത്യസന്ധമായി ബോധ്യപ്പെടുത്തേണ്ട തെരഞ്ഞെടുപ്പാണിത്.
അല്ല അങ്ങനെ പറയുമ്പോഴും അല്ല അങ്ങനെ പറയുമ്പോഴും ആര്യാടൻ ഷൗക്കത്തിന് പൂർണ്ണ പിന്തുണ നൽകാൻ അങ്ങ് തയ്യാറാവുന്നില്ലേ ഇപ്പോ ഈ ഘട്ടത്തിൽ?
അതുകൂടിയായിട്ടാണ് ഞാൻ രാജിവെച്ചിട്ടുള്ളത്. അല്ല, ഞാൻ പിന്തുണയില്ലല്ലോ. നമ്മൾ പിണറായിസത്തെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി അവിടെ ആവണം.
ഇന്നലെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണോ ഏത് ചെകുത്താനായാലും എന്നുള്ളതിൽ?
ചെകുത്താനാണെന്നുണ്ടെങ്കിൽ ഈ എന്താ പറയുക, നല്ല ചെകുത്താനാണ്. ചെകുത്തന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഇസ്ലാമിക വിശ്വാസപ്രകാരം നല്ല ചെകുത്താനുണ്ട്, ജിന്നുകളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ചെകുത്താന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
ആ ഷൗക്കത്ത് നല്ല ചിഹ്നമാണോ?
അത് എനിക്കറിയില്ല.
ഷൗക്കത്ത് ഈ പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിന് കെൽപ്പുള്ള സ്ഥാനാർത്ഥിയല്ലേ?
അല്ല, അതിപ്പോൾ ഞാനല്ലല്ലോ തീരുമാനിക്കുന്നത്.
താങ്കളുടെ അഭിപ്രായത്തിൽ?
ഷൗക്കത്തിൻ്റെ കാര്യം ഞാനെങ്ങനെ പറയാം? എനിക്ക് എൻ്റെ കാര്യം
അല്ല, ഈ ഒരു
എന്തെങ്കിലും അതൃപ്തികളുണ്ടോ?
തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ടിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
മുന്നണി മുന്നണിയിലേക്ക് ഈ മുന്നണി പ്രവേശനം വൈകുന്നതിലൊരു പ്രശ്നമില്ലേ പാർട്ടിയിലും
ജൂൺ ഇരുപത്തി മൂന്നിനെ
ഒരതൃപ്തിയില്ല, ഒരതൃപ്തിയില്ല.
പ്രവർത്തകർക്കും നിങ്ങളെ അനുയായികൾക്കും?
അല്ല, അനുയായികൾക്ക് സ്വാഭാവികമായിട്ടുള്ള അതൃപ്തിയൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ ഉറപ്പല്ലേ.
ഉം.
ഇതിങ്ങനെ പറഞ്ഞ് നീട്ടി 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 പോകുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള അതൃപ്തിയും വിഷമമൊക്കെ അവർക്ക് ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
അവർക്ക് എനിക്കതിനുള്ള ശേഷിയുള്ളതുകൊണ്ടാണ് എനിക്ക് അതൃപ്തി ഇല്ലാത്തത്.
അതെ, യു ഡി എഫ് നേതൃത്വത്തെ അറിയിച്ചോ ഈ അത്
എന്തിനതൊക്കെ? ഇതൊക്കെ സ്വാഭാവികമായ കോമൺ സെൻസിൽ നമുക്കൊക്കെ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, ഇതൊക്കെ അറിയിക്കേണ്ട കാര്യമുണ്ടോ?
ഈ അസോസിയേറ്റഡ് മെമ്പർ എന്നുള്ള ഒരു ഇതിനപ്പുറത്തേക്ക് അതിൻ്റെ ഒരു പൂർണ്ണ അംഗമാവുക എന്നുള്ളതാണല്ലോ.
ആ അല്ല, അസോസിയേറ്റഡ് കിട്ടിയിട്ടില്ലല്ലോ ഇപ്പോഴും. അസോസിയേറ്റഡ് കിട്ടി. അസോസിയേറ്റഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ്സിൻ്റെ സ്റ്റെപ്പിൽ നിൽക്കുക എന്നുള്ളതാണ്.
അല്ല, യു ഡി എഫ് ആയിട്ടുള്ള സഹകരണത്തില് പി വി അൻവറിന്റെ
അത് അതാണല്ലോ. അപ്പം ആ സ്റ്റെപ്പും കൂടി ഇപ്പോഴും തുറന്നിട്ടില്ല.
ഈ
അല്ല യു ഡി എഫ് ആയിട്ടുള്ള സഹകരണത്തിൽ പി വി അൻവറിന്റെ അതൃപ്തി ഉണ്ടോ?
ഏയ്, ഞാൻ എന്നും തൃപ്തനാണ്.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കൊപ്പം നിലമ്പൂരിൽ പ്രചാരണത്തിനുണ്ടാവോ ആരായാലും?
നമുക്ക് ആലോചിക്ക് സ്ഥാനാർത്ഥിനെ വന്നിട്ടില്ലല്ലോ, തെരഞ്ഞെടുപ്പല്ലേ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. വരട്ടെ, അപ്പം നമുക്ക്
പക്ഷേ
ആകെ
ആലോചിക്കാം.
ആ ആ
ഇരുപത്തിനാല് പത്തിരുപത്തിനാല് ദിവസമേ ഉള്ളൂ. ഇപ്പോഴും അത് പി വി അൻവറിന് പറയാൻ പറ്റുന്നില്ലേ?
അത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. ഞാൻ ഇന്നലെ എന്താ പറഞ്ഞത്? സമയം കുറഞ്ഞു പോയില്ലെന്ന് എറണാകുളത്ത് നിങ്ങളെ സുഹൃത്തുക്കൾ പത്രക്കാർ ചോദിച്ചു.
ആ ആ
ഞാൻ എന്തിനാ ഇരുപത്തിനാല് ദിവസം, പത്ത് ദിവസം മതിയല്ലോ. അപ്പം സമയമൊന്നും കുറഞ്ഞിട്ടില്ല, പത്ത് ദിവസം തന്നെ അധികമാണ്. അപ്പം നമുക്ക് സമയമുണ്ട്, നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം.
അല്ല ഈ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിലേ ഒരു വ്യക്തത ഇനിയും വന്നിട്ടില്ല എന്ന് തന്നെയാണോ?
പക്ഷേ യു ഡി എഫ് സ്ഥാനാർത്ഥി
എനിക്കറിയില്ല, നിങ്ങൾ പറയുന്ന അറിവുകളല്ലാതെ എൻ്റെ അടുത്ത് പ്രത്യേകത അറിവൊന്നുമില്ല.
യു ഡി എഫ് സ്ഥാനാർത്ഥി ആരായാലും പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ആലോചിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ചേഞ്ച് വരാൻ കാരണം എന്താ?
അല്ല, അതൊക്കെ സ്ഥാനാർത്ഥി വരട്ടെന്ന്.
ഇപ്പോഴും സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ
ഇവിടെ ആരെങ്കിലും എം എൽ എ ആക്കാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്ഥാനം ഉറപ്പിക്കാനൊന്നും അല്ല ഞാൻ രാജിവെച്ചത്.
അതായത്
ആര്യാടൻ.
ഇവിടെ ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, ഇവിടെ ഞാൻ എന്തിനാണ് രാജിവെച്ചത്? ഞാൻ ഈ പറഞ്ഞ പൊളിറ്റിക്സിനാണ്. ആ പൊളിറ്റിക്സിന് ഉതകുന്ന കേരളത്തിലെ, പ്രത്യേകിച്ച് നിലമ്പൂരിലെ വോട്ടർമാർക്ക് ഒരു എതിർപ്പുമില്ലാത്ത, എല്ലാവർക്കും അംഗീകരിക്കാൻ കഴിയുന്ന, എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയാവണം.
അല്ല, അങ്ങയുടെ മനസ്സിലൊരു
ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു സ്ഥാനാർത്ഥിയാവണം. ഇപ്പോഴത്തെ ഇക്വേഷൻ എന്താ? ഞാൻ രണ്ട് മാസം മുമ്പ് വെള്ളാപ്പള്ളി നടേശൻ നിലമ്പൂരിൽ വന്ന് മടങ്ങിപ്പോയതിന് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞതാ, ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, ഇത് കുളം കലക്കാൻ വന്നാണ്, ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ ബാക്കി പത്രമാണ്, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങോട്ട് വരില്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സറിഞ്ഞ് പറഞ്ഞതുമല്ല, എനിക്ക് അദ്ദേഹത്തെ അറിയാം. പക്ഷേ അദ്ദേഹം പറഞ്ഞു പോകുന്ന വർഗീയത നമ്മളെല്ലാവരും കണ്ടതാണ്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം അദ്ദേഹത്തിന് വെള്ളപൂശിയാണ് സഖാവ് പിണറായി ചെയ്തത്. അപ്പോൾ ഇവിടെ ബി ജെ പിയും ആർ എസ് എസും സി പി എമ്മും തമ്മിലുള്ള ബാന്ധവം വരാൻ പോകുന്നു. നിലമ്പൂരിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞു. ഇന്നലെ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയിട്ട് പ്രഷർ ചെയ്താൽ ഒരു പേരിനൊരു സ്ഥാനാർത്ഥിയൊക്കെ ഉണ്ടാവും. വോട്ടെണ്ണുമ്പോൾ വോട്ടുണ്ടാവില്ല, വോട്ട് ഈ പറയുന്ന മറ്റേ പെട്ടിയിലേക്കാണ് പോവുക. ഇതെല്ലാം ആലോചിക്കണ്ടേ? അവിടെ വ്യാപാരി വ്യവസായികൾ വലിയ പ്രതിഷേധത്തിൽ അവർ സ്ഥാനാർത്ഥി നിർത്താൻ പോവുക. നിലമ്പൂരിലെ വ്യാപാരി വ്യവസായി സമൂഹം എന്ന് പറഞ്ഞത് അത്ര മോശപ്പെട്ടവരൊന്നുമില്ല, വലിയ സ്ട്രെങ്ത്തില്ലവരാ, വലിയ കുടുംബമുണ്ട്, എല്ലാ അങ്ങാടിയിലുണ്ട് കടകൾ, അവിടെയൊക്കെ ഈ വ്യാപാരികളുണ്ട്. അവരുടെ പ്രശ്നം ഇതുവരെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അവരെന്തിനാണ് സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല. അവരൊരു അമിക്കബിൾ സെറ്റിൽമെൻറ്റിലേക്ക് അവരുടെ പ്രശ്നം തീർക്കാനുള്ള ചർച്ചകൾ നടന്നിട്ടില്ല. മറുഭാഗം എല്ലാ ആയുധങ്ങളും സ്വാംശീകരിച്ച് പത്ത് പന്ത്രണ്ട് പതിനെട്ടായിരത്തിക്കൊന്നും വേണ്ട, കറ കടഞ്ഞ പതിനായിരം തൊട്ട് പന്ത്രണ്ടായിരം വോട്ടുണ്ട് ബി ജെ പിക്ക്. ഈ പന്ത്രണ്ടായിരം വോട്ട് അങ്ങോട്ടാണ് പോകുന്നത്? ഈ പറയുന്ന സി പി എമ്മിൻ്റെ പെട്ടിയിലേക്കല്ലേ? എന്താ സി പി എം ഇപ്പോഴും സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാത്തത്? സി പി എം ഒക്കെ രാഷ്ട്രീയം വിട്ടല്ലോ, ജാതി മത ഇക്വേഷൻസിന് വേണ്ടി മാത്രം നിൽക്കുകയല്ലേ? യു ഡി എഫ് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കട്ടെ, എന്നിട്ട് ഓൻ്റെ ജാതിയും മതവും ഓൻ്റെ അടിസ്ഥാനമൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് വേറൊരു ജാതിയിൽ ഒരുത്തനെ അവിടെ കൊണ്ടുപോയി നിർത്താം. അതിനല്ലേ സി പി എം നിൽക്കുന്നത്? എന്ത് രാഷ്ട്രീയത്? എവിടെ എത്തി സി പി എം?
അല്ല, അത് യു ഡി എഫ് നേതാക്കൾ കാണുന്നില്ല എന്നാണോ?
അല്ല, അതെനിക്കറിയില്ല എന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.